ഒറ്റ BLOയെ ഞങ്ങൾ വെറുതെ വിടില്ല. രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും. പണി പോവും, ഞങ്ങൾ പറഞ്ഞേക്കാം. വേണ്ടാത്തത് കാണിച്ച NGO യൂണിയന്റെ സമ്മേളനം കൂടിയിട്ട് NGO യൂണിയനിലെ അംഗമായ BLOമാരോട് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ്സുകാരെ UDFകാരുടെ ആരെയും ഈ ഫോം മേടിച്ച് കൊടുക്കണ്ടെന്നാ. ഒറ്റ BLOയെ ഞങ്ങൾ വെറുതെ വിടില്ല. രാഷ്ട്രീയം കളിച്ച ഒറ്റ ഒരാളെ ഈ കേരളത്തിൽ നിയമപരമായി ഞങ്ങൾ പുറകെ ഉണ്ടാവും. എല്ലായിടത്തും ഞങ്ങൾ പരാതി കൊടുക്കും. രാഷ്ട്രീയം ഏതെങ്കിലും BLOമാരെ ഈ SIRുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം കളിച്ചാൽ ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്, പ്രസിഡന്റ് പറയും, ഒറ്റ BLOയെ ഞങ്ങൾ വെറുതെ വിടില്ല. രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും. പണി പോവും, ഞങ്ങൾ പറഞ്ഞേക്കാം. വേണ്ടാത്തത് കാണിച്ചാൽ ഭീഷണിയാണെങ്കിൽ ഭീഷണിയായിട്ട് എടുത്തോ, ഒരു വിരോധമില്ല. വേണ്ടാത്തത് ചെയ്താലെന്നാ പറഞ്ഞത്. മര്യാദയ്ക്ക് ചെയ്ത ഒരു കുഴപ്പമില്ല, കൈ കൊടുത്തേക്കാം. വേണ്ടാത്തത് ചെയ്താൽ SIRൻ്റെ മറവിൽ രാഷ്ട്രീയം BLOമാർ ചെയ്താൽ പുറകെ ഉണ്ടാവും ഞങ്ങൾ പരാതിയായിട്ട്.